ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഗർഭിണിയാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് ചന്ദ്ര ഭഗവാന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമതാണ് അവളുടെ കല്യാണം കഴിഞ്ഞതെങ്കിലും കൂടിയിട്ട് ആദ്യത്തെ ഒരു കുഞ്ഞിന്റെ അമ്മയാവാനുള്ള ഭാഗ്യം അവൾക്ക് കൊടുത്തല്ലോ. ദൈവ ദൈവമേ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദി പറയണതൊക്കെ കണ്ട് രവിയും അതുപോലെ തന്നെ സച്ചിൻ വരികയാണ് കേട്ടോ. ചന്ദ്ര അങ്ങനെ പ്രാർത്ഥിക്കുന്നൊന്നും അവർ കാണാറില്ല. പിന്നീട് ചന്ദ്ര വന്നിട്ട് രേവതിനെ കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ചിലർക്ക് ഇവിടെ അങ്ങനെയുള്ളൊരു ഭാഗ്യമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല അടുത്തൊന്നും എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ് കേട്ടോ. കാരണം രേവതിക്ക് ഒരിക്കലും ഈ അടുത്ത കാലത്തൊന്നും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ പരിഹസിക്കുന്നുണ്ട്. അതിനുശേഷം രവിയുടെ അടുത്ത് വന്ന് പറയാണ്, ദേ എന്തായാലും ആദ്യത്തെ കുഞ്ഞ് ശ്രുതിക്കും ശ്രുതിക്കും തന്നെ ഉണ്ടായല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ അമ്മനോട് പറയട്ടോ വിളിച്ചിട്ട് വേഗം തന്നെ ആധാരമൊക്കെ എടുത്ത് എഴുതി വെക്കാനായിട്ട് പറഞ്ഞിരിക്കും. കാരണം ആർക്കാണ് ആദ്യം കുഞ്ഞുണ്ടാവുന്നത് വെച്ചാൽ അവർക്കാണല്ലോ അമ്മ സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കുക. അത് പറഞ്ഞിരിക്കാനൊക്കെ പറയുന്നുണ്ട് രവിയുടെ അടുത്ത്. പിന്നീട് കാണിക്കുന്നത് ഒരുപാട് പച്ചമാങ്ങ ഒക്കെ നിരത്തിയിട്ടിരിക്കുന്നുണ്ട്. അതിൽ ചവിട്ടിങ്ങായിട്ട് സച്ചിന്റെ കൈകളിലേക്ക് രേവതി വന്ന് വീഴുന്നതാണ് കേട്ടോ. ഇത്രയാണ് പ്രമോ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.